നമ്മുടെ ടി പി ഫയലുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട്. ടി പിയുടെ ഫയല് റിജക്റ്റ് ആയെന്നോ ക്ലോസ് ആയെന്നോ പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നമ്മളെല്ലാവരും, അതായത് ഈ പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഫോഴ്സിൻ്റെ ലിസ്റ്റുകളിലുള്ള എല്ലാവരും കോമൺ ആയിട്ടുള്ള ഗ്രൂപ്പിലാണ് ഈ മെസ്സേജ് വന്നത്. അപ്പം അപ്പം മുതൽ എല്ലാവരും ആ, വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഗ്രൗണ്ടിലായിരുന്നു. അപ്പം ഇന്ന് ഇപ്പോൾ കുറച്ച് കുറച്ച് മുമ്പേ കൂടെ കുറേ പേര് വിളിച്ചു ചോദിച്ച് സംഭവം ശരിയാണ്. കാര്യം എല്ലാവരും ടെൻഷനിലാണ്, എല്ലാവരും ഇത് മാത്രം പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, അങ്ങനൊരു സംഭവം ഇല്ല, റിജക്റ്റ് ആയിട്ടില്ല. നമുക്ക് ഓൾറെഡി ആദ്യം ഒരു ഫയൽ വന്നായിരുന്നു. ആ ഫയലിൽ ആയിരത്തി ഇരുന്നൂറ് മാത്രമാണ് നമുക്ക് അപ്രൂവായി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അത് ആയിരത്തി നാനൂറ് ആക്കണമെന്ന് പറഞ്ഞ് വീണ്ടും ഒരു ഫയൽ വന്നിട്ടുണ്ട്. ആ ഫയൽ ഇപ്പോഴും ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തീരുമാനം നമുക്ക് ഉടനെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് ഫയൽ കിടപ്പുണ്ട്. ആദ്യത്തെ ഫയലിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറേ കിട്ടിയിട്ടുള്ളൂ, ആയിരത്തി നാനൂറ് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത ഫയലിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂ ആയിരത്തി നാനൂറാക്കി തരാൻ വേണ്ടി ഒരു ഫയൽ കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ ഒരു സംഭവം വെച്ചിട്ടാണ് എല്ലാവരും പറയുന്നത് ഫയൽ റിജക്റ്റ് ആയി അല്ലെങ്കിൽ അത് ക്ലോസ് ആയി എന്നൊക്കെ. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, അത് വെറുതെ പറയുന്നതാണ്. ആ ഗ്രൂപ്പിലെ മെസ്സേജ് ഞാൻ ഇവിടെ ഇട്ടേക്കാം. ഇവനൊക്കെ എന്നാ ആ, അറിഞ്ഞിട്ട് കാര്യം അറിഞ്ഞിട്ട് പറയാം. കാര്യം നമ്മൾ പ്രതീക്ഷയോടിരിക്കുന്ന ഏക ഒരു വേക്കൻസി വരാൻ ചാൻസ് ഉള്ളൊരു ഫയലാണ് ടി പി. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് ആ, പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ലിസ്റ്റിലുള്ള എല്ലാവരും ആ, നല്ല ടെൻഷനാകും. അപ്പോൾ അതുകൊണ്ടാണ് പറയാൻ അത് പറയാൻ വേണ്ടിയാണ് വന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ അത് വെറുതെയാണ്. നമുക്ക് ടി പി ഉടനെ തന്നെ വരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ടി പി കൺഫേം ആയിട്ടും വരും. മറ്റെന്തെങ്കിലും വേക്കൻസിയോ ഫയലോ എന്തെങ്കിലും പാസ്സാകാനുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളും കേട്ട് വെറുതെ ടെൻഷനാകാതിരിക്കുക. നമുക്ക് ഈ ആയിരത്തി നാനൂറിനകത്ത് ഇരുന്നൂറ് സംതിങ്ങോളം വുമൺ സി പി ഐക്കും കൂടെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് ഫയൽ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പലരും പറയുന്നത് റിജക്റ്റ് ആയി എന്നൊക്കെ. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമുക്ക് ആ, വരുന്ന ദിവസങ്ങളിൽ തന്നെ ഒരു നല്ല വാർത്ത ആ, കേൾക്കാം. കാര്യം ടി പി ഫയലുമായി ബന്ധപ്പെട്ട് നല്ല വാർത്ത തന്നെ കേൾക്കാം. അത് കഴിഞ്ഞ് മറ്റെന്തെങ്കിലും ഫയലുകളോ വേക്കൻസികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക എന്നല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഒത്തിരി പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നത്, അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇത് ഞാൻ ആ, അപ്പം തന്നെ കയറി നോക്കി. ആ ഫയൽ റിജക്റ്റ് ആയിട്ടില്ല. അത് ഇപ്പോഴും ആ സൈറ്റ് നമുക്ക് സൈറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും. അണ്ടർ പ്രോസസ്സ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആകും. അപ്പോൾ ആ കാര്യത്തിൽ ആരും സംഭവം ഇനിയിപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ചിന്തിച്ചാരും വെറുതെ ടെൻഷൻ ആകണ്ട. ടി പി കൺഫേം ആയിട്ടും വരും. ആ, പക്ഷേ അതിൽ കൂടുതൽ വേക്കൻസികളോ കാര്യങ്ങളോ എന്തെങ്കിലും വരണമെങ്കിൽ ആ, മറ്റു കാര്യങ്ങൾ നമ്മൾ നോക്കിയേ മതിയാകൂ.